നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇനിയും ഒരു വിമോചന സമരത്തിന് സാധ്യതയുണ്ടോ? എയ്ഡഡ് സ്കൂൾ നിയമനത്തിൽ ഭിന്നശേഷി സംവരണ തസ്തികയിൽ നിയമനം നടത്താൻ മാനേജ്മെന്റുകൾക്കുള്ള അധികാരം സർക്കാർ കവർന്നെടുത്തോടുകൂടിയാണ് വിമോചന സമരത്തിന്റെ കേളികൊട്ട് കേട്ടുതുടങ്ങിയത്. EMS മന്ത്രിസഭയെ താഴെ ഇറക്കിയ വിമോചന സമരം pinarayi സർക്കാരിനെയും താഴെ ഇറക്കുമോ എന്ന് കണ്ടറിയാം. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ തസ്തികകളിൽ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ മാനേജ്മെന്റുകൾക്കുള്ള അധികാരം ഇനി പൂർണ്ണമായും സർക്കാർ ഏറ്റെടുത്ത് ഉത്തരവിറക്കിയത് കഴിഞ്ഞ ദിവസമാണ്. ഇതിനായി സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം സംസ്ഥാന ജില്ലാതല ഉദ്യോഗസ്ഥ സമിതികൾ രൂപീകരിച്ച് ഉത്തരവിറക്കി. എന്നാൽ സുപ്രീം കോടതി മാനേജ്മെന്റുകളുടെ അധികാരം കവർന്നെടുക്കാൻ ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പട്ടികയിൽ നിന്ന് ബിരുദ പട്ടിക തയ്യാറാക്കി നിയമനത്തിന് ശുപാർശ ചെയ്യുക ജില്ലാതല സമിതിയായിരിക്കും. ഈ ഉദ്യോഗാർത്ഥികളെ നിയമിക്കേണ്ടത് മാനേജർമാരുടെ നിയമപരമായ ബാധ്യതയാണ് എന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സുപ്രീം കോടതി ഇത് മാനേജ്മെന്റിന്റെ അധികാരമാണ് എന്ന് വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. ജില്ലാതല സമിതികൾക്ക് മാർഗനിർദ്ദേശം നൽകുക, ഈ നിയമന പുരോഗതി സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുക, അപ്പീലുകൾ തീർപ്പാക്കുക എന്നിവയാണ് സംസ്ഥാന സമിതിയുടെ ചുമതലകൾ. 1996 മുതലുള്ള ഭിന്നശേഷി സംവരണ തസ്തികകൾ നിയമനം ആകാതെ ശേഷിക്കുന്നുമുണ്ട്. ജില്ലാതല നിയമന സമിതിയിൽ പ്രൈമറി സ്കൂൾ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കും ഡയറക്ടർ സെക്കൻഡറിയിൽ മേഖലാ ഡയറക്ടർക്കും അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡീഷണൽ ഡയറക്ടർക്കും കൺവീനർമാരുമായി മൂന്നംഗ സമിതികൾ രൂപീകരിക്കും. സംവിധാന തലത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ചെയർമാനും അഡീഷണൽ ഡയറക്ടർ കൺവീനർമാരായ സമിതിയിൽ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ, employment additional director, joint director, സാമൂഹിക നീതി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എന്നിങ്ങനെ 7 അംഗങ്ങൾ ഉണ്ട്. BJP അനുഭാവമുണ്ട് എന്ന് CPM കരുതുന്ന NSSനും മുസ്ലിം ലീഗുമായി അടുപ്പമുണ്ട് എന്ന് കരുതുന്ന മുസ്ലിം മാനേജ്മെന്റുകൾക്കും കോൺഗ്രസുമായി സ്നേഹം സൂക്ഷിക്കുന്ന ക്രൈസ്തവ മാനേജ്മെന്റുകൾക്കും തിരിച്ചടി നൽകാൻ CPM നടത്തിയ നിശബ്ദ കൊലപാതകമാണ് എയ്ഡഡ് ഭിന്നശേഷി നിയമന സർക്കാർ ഏറ്റെടുത്ത നടപടി. എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനം സർക്കാർ നിയന്ത്രണത്തിലാക്കാനുള്ള കരട് വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പഠിച്ച ഖാദർ കമ്മിറ്റി തന്നെ സർക്കാരിന് സമർപ്പിച്ചിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിന് ഇതിനോട് യോജിപ്പാണ് ഉള്ളത്. അതോടെ Sukumaran nair ഉം വെള്ളാപ്പള്ളി നടേശനും മെത്രാൻമാരും വെള്ളത്തിലാവും. അധ്യാപക നിയമനത്തിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കോടികളുടെ കോഴ കടലിൽ ഒഴുകുമ്പോൾ സമുദായ നേതാക്കൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിയാം. ഏതാണ്ട് 2 വർഷം മുമ്പ് എയ്ഡഡ് മേഖലയിലെ അധ്യാപക നിയമനങ്ങൾ PSCക്ക് വിടാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഈ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പരസ്യ പ്രസ്താവന നടത്തിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയായിരുന്നു. അന്ന് തുടങ്ങിയ നീക്കമാണ് ഇപ്പോൾ ഭിന്നശേഷി നിയമനത്തിൽ എത്തി നിൽക്കുന്നത്. PSCക്ക് വിടുന്നതിന്റെ മുന്നോടിയായാണ് പുതിയ നീക്കമെന്ന് മനസ്സിലാകുന്നു. നിയമനങ്ങൾ സംവരണം പാലിക്കണമെന്നും 8,000 കോടി രൂപയാണ് എയ്ഡഡ് ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ സർക്കാർ ചെലവാക്കുന്നത് എന്നും അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. സംവരണം നടപ്പിലാക്കാത്തതിനാൽ തന്നെ പിന്നാക്ക അവശ്യ വിഭാഗങ്ങൾക്ക് അവസരം നഷ്ടപ്പെടുകയാണ് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
1958-ൽ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി അവതരിപ്പിച്ചതും സുപ്രീം കോടതിയുടെ 6 അംഗ ഭരണഘടനാ ബെഞ്ച് അംഗീകരിച്ചതുമായ കേരള വിദ്യാഭ്യാസ ബില്ല് പുനഃസ്ഥാപിക്കാൻ ഇടത് സർക്കാർ കഴിഞ്ഞ കുറേ നാളുകളായി ആലോചിക്കുന്നുണ്ട്. സർക്കാർ സഹായം സ്വീകരിക്കുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അധ്യാപക നിയമനങ്ങളിൽ സർക്കാരിന് ഇടപെടാൻ അവകാശമുണ്ട് എന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് 2 വർഷങ്ങൾക്ക് മുൻപ് സർക്കാർ ആലോചന തുടങ്ങിയത്. മെറിറ്റിനെ മറികടക്കാൻ ആർക്കും അവകാശമില്ല എന്നാണ് അന്ന് സുപ്രീം കോടതി പറഞ്ഞത്. അധ്യാപക നിയമനത്തിനുള്ള പൂർണ്ണ അവകാശം മാനേജർമാർക്ക് നൽകുന്നില്ല എന്നാണ് സുപ്രീം കോടതി വിധിയിൽ പറയുന്നത്. കേരളത്തിൽ 1960 വരെ KER പ്രകാരം എയ്ഡഡ് നിയമനങ്ങൾ നടത്തിയിരുന്നത് PSCയിലായിരുന്നു. നിയമന അവകാശം PSCയെ ഏൽപ്പിച്ചതായിരുന്നു വിമോചന സമരത്തിന് കാരണമായത്. നായർ ക്രൈസ്തവ സഖ്യം ഇതോടെ രൂപപ്പെട്ടു. തുടർന്നുണ്ടായ കലാപത്തിൽ കേന്ദ്രം EMS സർക്കാരിനെ പിരിച്ചുവിട്ടു. തുടർന്ന് വന്ന പട്ടം താണുപിള്ളയുടെ ഗവൺമെന്റ് KER section 11 മാറ്റം വരുത്തി മാനേജ്മെന്റുമാർക്ക് താൽക്കാലിക നിയമനാവകാശം നൽകി. 60 വർഷമായി മാനേജർമാർ ആസ്വദിച്ചിരുന്ന നിയമനം നടത്താനുള്ള ഈ താൽക്കാലിക അവകാശം സുപ്രീം കോടതി വിധിയെ തുടർന്നാണ് റദ്ദാക്കിയത്. എന്നിട്ടും സർക്കാർ അനങ്ങിയില്ല. കേരള PSCയുടെ അധ്യാപക റാങ്ക് ലിസ്റ്റിലും LD clerk, last grade, assistant grade rank ലിസ്റ്റിലും ഉൾപ്പെടെ ഉദ്യോഗാർത്ഥികൾക്ക് 1958-ലെ വിദ്യാഭ്യാസ നിയമപ്രകാരമുള്ള നിയമനത്തിന് അവകാശമുണ്ട്. നിലവിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടെ മുഴുവൻ ഉദ്യോഗാർത്ഥികളെ നിയമിച്ചാലും ഒഴിവുകൾ ബാക്കിയാണ്. 2.5 ലക്ഷം എയ്ഡഡ് ജീവനക്കാരാണ് കേരളത്തിലുള്ളത്. 25 ലക്ഷം എയ്ഡഡ് ജീവനക്കാരാണ് കേരളത്തിലുള്ളത്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് നിയമന അധികാരം PSCക്ക് പുനഃസ്ഥാപിച്ചു കിട്ടിയതിനാൽ സർക്കാരിന്റെ പുതിയ ഒരു ഉത്തരവ് പോലും ഇനി ആവശ്യമില്ല. ഇത്തരത്തിലാണ് സർക്കാർ ആലോചന തുടങ്ങിയത്. കേരളത്തിൽ എല്ലാ മതത്തിൽപ്പെട്ടവർക്കും എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം തന്നെ മതങ്ങളെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ മതങ്ങളെ സർക്കാരുകൾക്ക് ഭയമാണ്. ആദ്യത്തെ ഇടത് സർക്കാർ അട്ടിമറിയിൽപ്പെട്ടത് പിന്നീട് വന്ന സർക്കാരുകളും ഓർമ്മിക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. അതേസമയം pinarayi അന്നത്തെ സുപ്രീം കോടതി ഉത്തരവ് നടപ്പിലാക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകൾ മുഖ്യമന്ത്രി pinarayi വിജയന്റെ കാലുപിടിക്കും. ക്രൈസ്തവ മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകൾ തങ്ങളുടെ കള്ളക്കളിയിൽ നിന്ന് രക്ഷപ്പെടാൻ വഴികൾ ആലോചിക്കുകയാണ്. സർക്കാരിനും മാനേജ്മെന്റിനുമിടയിൽ ഇടനിലക്കാരാകാൻ സമുദായ സംഘടനകളിൽ നിന്ന് ആരെ ഇറക്കുമെന്നും മാനേജ്മെന്റുകൾ ചിന്തിക്കുന്നു. കേരളത്തിലെ പ്രബലമായ പല മാനേജ്മെന്റുകളും തസ്തിക നിർത്തിയതിൽ കള്ളക്കളി നടത്തുന്നുണ്ട്. UDF സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്തരം കള്ളക്കളികൾ അംഗീകരിച്ചു കൊടുക്കാതിരുന്നു. എന്നാൽ pinarayi വിജയൻ മാനേജ്മെന്റുകളെ മുട്ടുകുത്തിക്കുന്ന രീതിയിലാണ് പെരുമാറുന്നത്. മാനേജ്മെന്റുകൾ തന്നെയും തന്റെ സർക്കാരിനെയും വിരട്ടരുത് എന്ന വ്യക്തമായ സൂചന ഒരു പൊതുയോഗത്തിൽ pinarayi വിജയൻ നൽകിക്കഴിഞ്ഞു. 2016-ൽ പിണറായിയുടെ ഭരണകാലത്ത് NSS ഉൾപ്പെടെയുള്ള എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾ നടത്തിയ അധ്യാപക നിയമനങ്ങൾ ക്രമപ്പെടുത്തി ഈ സർക്കാർ ഉത്തരവ് ഇറക്കിയിരുന്നു. എന്നാൽ ഇതിനുശേഷം ജി sukumaran nair സർക്കാരിനും CPM-നുമെതിരെ രംഗത്ത് വന്നു. ഇത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രഹരമായി മാറി. NSSുമായി CPM ഉണ്ടാകാമെന്ന പ്രതീക്ഷിച്ച ധാരണയ്ക്ക് ഇതോടെ മങ്ങലേറ്റു. മന്നത്തെ ഇതിഹാസ നായകനാക്കി ദേശാഭിമാനി ലേഖനം പ്രസിദ്ധീകരിച്ച ശേഷമായിരുന്നു സംഭവം. അന്ന് ഉമ്മൻചാണ്ടി ജി സുകുമാരൻ നായരുമായി ബന്ധപ്പെട്ടു. ലേഖനം തള്ളിപ്പറഞ്ഞെങ്കിലും NSS ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുമെന്ന സൂചന ഉമ്മൻചാണ്ടി നൽകി. ഉമ്മൻചാണ്ടിയുമായി ഏറെ വിശ്വസ്ത പുലർത്തിയ sukumaran nair എത്രയും വേഗം പ്രസ്താവന ഇറക്കാമെന്ന് ഉറപ്പ് നൽകി. എന്നാൽ നിയമ അംഗീകാരം സംബന്ധിച്ച ഉത്തരവ് പുറത്തുവരാൻ sukumaran nair കാത്തിരുന്നു. അതിരൂക്ഷമായ ഭാഷയിലാണ് ജി sukumaran nair CPM-നെ അന്ന് വിമർശിച്ചതും രംഗത്തെത്തിയതും. ഇന്നത്തെ ഭരണകർത്താക്കൾ അവർക്ക് ആവശ്യമുള്ളപ്പോൾ മന്നത്ത് പത്മനാഭനെ നവോത്ഥാന നായകനായി ഉയർത്തിക്കാട്ടി അദ്ദേഹത്തിന്റെ ആരാധകരെ കയ്യിലെടുക്കാൻ ശ്രമിക്കുകയാണ് എന്ന് NSS പറഞ്ഞു. അതേസമയം അവസരം കിട്ടുമ്പോഴെല്ലാം അവഗണിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് ഒരു ഉദാഹരണമാണ് ദേശാഭിമാനി പത്രത്തിൽ വന്ന ലേഖനമെന്ന് ജി sukumaran nair പറഞ്ഞു. സത്യാഗ്രഹ സമരത്തിൽ നിന്ന് മന്നത്തിന്റെ പേര് ഒഴിവാക്കിയ സംഭവത്തിനെതിരെയും അദ്ദേഹം രംഗത്തെത്തി. CPM-ന്റെ ഇരട്ടത്താപ്പ് നായർ സർവീസ് സൊസൈറ്റിയും അദ്ദേഹത്തിന്റെ ആരാധകരും തിരിച്ചറിയുന്നു എന്ന കാര്യം ബന്ധപ്പെട്ടവർ ഓർക്കണം. ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ വേർതിരിവ് ഉറവിടം എന്തെന്നും എല്ലാവർക്കും മനസ്സിലാകുന്നതേ ഉള്ളൂ, അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നും sukumaran nair കുറ്റപ്പെടുത്തി. ഗുരുവായൂർ സത്യാഗ്രഹ സമര സ്മാരകം നിർമ്മിച്ച് 2018 മെയ് 8-ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ മന്നത്ത് പത്മനാഭനെ ഓർമ്മിക്കാനോ ഈ സ്മാരകത്തിൽ പേര് ചേർക്കുവാനോ ഇടത് സർക്കാർ തയ്യാറാകാതിരുന്നത് ഈ അധാർമികവും അതുപോലെ തന്നെ ബോധപൂർവമായ അവഗണനയാണ് എന്നും sukumaran nair കുറ്റപ്പെടുത്തി. 2016 മുതൽ എയ്ഡഡ് സ്കൂളിൽ നിയമിതരായ 4000-ൽ പരം അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമന അംഗീകാരത്തിലുള്ള തടസ്സങ്ങൾ പരിഹരിച്ചാണ് സർക്കാർ ഉത്തരവ് ഇറക്കിയത്. NSSന്റെ ദീർഘനാളായുള്ള ആവശ്യമായിരുന്നു ഇത്. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ നിയമന തടസ്സപ്പെടുത്തുമ്പോഴും സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ NSSന് അനുകൂലമായി ഉത്തരവിറക്കി. ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് അന്ന് വിമോചന സമരം തുടങ്ങിയത്. NSSും ഓർത്തഡോക്സ് സഭയും ഒരുമിച്ച് നിൽക്കുകയും ചെയ്തു. ഇപ്പോഴും അവരുടെ ബന്ധത്തിന് കോട്ടമൊന്നും സംഭവിച്ചിട്ടുമില്ല. അപ്പോൾ തീർച്ചയായും വിമോചന സമരത്തിന് തിരിതെളിയും. മുസ്ലിം ലീഗ് ഒഴികെയുള്ള ഈ ഗുണഭോക്താക്കളുമായി BJPക്ക് അടുത്ത ബന്ധമുണ്ട്. തീ ആളിക്കത്തിക്കാൻ BJPക്ക് ആരും ക്ലാസ് കൊടുക്കേണ്ടതില്ല. കളത്തിൽ വിളക്ക് തെളിയുന്നത് എന്നാണ് മാത്രം നോക്കിയാൽ മതി. ഏതായാലും സുപ്രീം കോടതിയുടെ തലയിൽ ചാരി pinarayi ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുമെന്ന് ആരും കരുതി കാണില്ല.